Devamangal Astro Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള ഗ്രഹചാരവശാലുള്ള പൊതുവായ ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. വിശാഖ നക്ഷത്ര ജാതരുടെ ജൂൺ മാസത്തെ ഫലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അശ്രദ്ധ മൂലം പല വിധത്തിലുള്ള സാമ്പത്തിക നഷ്ടത്തിനും ഇടവരും. യാത്രകൾ കൊണ്ട് അലച്ചിലും ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളും സാമ്പത്തിക ബാധ്യതകൾക്കും കാരണമാകും. പല രംഗങ്ങളിലും ആവശ്യമില്ലാതെ എടുത്തുചാടി ഇടപെടുന്ന പ്രവണത ഉണ്ടാകും. പ്രവർത്തന മേഖലയിൽ അധിക അധികാരവും പ്രശസ്തിയും ലഭിക്കുമെങ്കിലും മേലധികാരികളിൽ നിന്നും ചില നീരസങ്ങളുണ്ടാകും. വാഹനങ്ങൾ വാങ്ങുന്നതിനും ഗ്രഹം മോടി പിടിപ്പിക്കുന്നതിനും ധനം ചെലവഴിക്കും. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസത്തിന് ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കുന്നത് ഗുണകരമായിരിക്കും. അഭിമാനത്തിന് ക്ഷതം വരുന്ന കാര്യങ്ങളിൽ നിന്നും ഇടപാടുകളിൽ നിന്നും സംഭാഷണങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അനാവശ്യ ചിന്തകൾ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. ശാസ്താവിനെ നിത്യം ഭജിച്ചാൽ എല്ലാവിധ ആയുരാരോഗ്യ സൗഭാഗ്യങ്ങളും കൈവരും. അനിഴം നക്ഷത്ര ജാതരുടെ ജൂൺ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ പല കാര്യങ്ങളിലും ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഉണ്ടാകുമെങ്കിലും ഈശ്വരാനുഗ്രഹത്താൽ എല്ലാം അതിജീവിക്കാനുള്ള യോഗമുണ്ടാകും. ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിച്ച് കാര്യങ്ങൾ അനുകൂലമാക്കിയെടുക്കുവാൻ പരിശ്രമിക്കും. സാമ്പത്തിക ഉന്നതിക്ക് വേണ്ടി അഹോരാത്രം പരിശ്രമിക്കും. തൊഴിൽ രംഗത്ത് അംഗീകാരവും ഉന്നതിയും പല നേട്ടങ്ങളും കൈവരും. അധ്വാനഭാരം വർദ്ധിക്കും. തൊഴിൽ നിയമനത്തിനായി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരും. ജീവിത പങ്കാളിയുമായി ആലോചിച്ച് അവരുടെ കൂടി അഭിപ്രായമനുസരിച്ച് ഏത് കാര്യങ്ങളും തീരുമാനമെടുക്കുന്നതായിരിക്കും ഉചിതം. അല്ലെങ്കിൽ പങ്കാളിയുമായി അഭിപ്രായ ഭിന്നതയ്ക്ക് ഇടവരും. ഉറ്റ സുഹൃത്തുക്കളിൽ നിന്നും ഗുണകരമല്ലാത്ത അനുഭവങ്ങളുണ്ടാവും. അത് മാനസികമായി വിഷമ വിഷമങ്ങൾക്ക് ഇടവരുത്തും. പുതിയ ഗ്രഹം വാങ്ങിക്കുവാനോ ഉള്ളത് മോടി പിടിപ്പിക്കുവാനോ സമയം കാണുന്നു. വാഹനങ്ങൾ, വസ്തുവകകൾ എന്നിവ വാങ്ങാൻ യോഗം കാണുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സമയം അനുകൂലമായി കാണുന്നു. ദൂരയാത്രകൾ ചെയ്യുന്നതിന് സമയം അനുകൂലമല്ലാത്തതിനാൽ ശ്രദ്ധിക്കുന്നത് ഉചിതമായിരിക്കും. കാർഷിക രംഗത്തുള്ളവർക്ക് വരുമാനം വർദ്ധിക്കും. തൃക്കേട്ട നക്ഷത്ര ജാതരുടെ ജൂൺ മാസത്തെ ഗ്രഹചാരവശാലുള്ള മാസഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ ഗുണദോഷ സമ്മിശ്രമായ ഒരു മാസമായി കാണുന്നു. എങ്കിലും ദോഷത്തേക്കാളേറെ ഗുണഫലങ്ങളായിരിക്കും കൂടുതൽ അനുഭവയോഗ്യമാവുക. സാമ്പത്തിക രംഗത്ത് നേട്ടങ്ങൾ കൈവരും. വസ്തുവകകൾ വാങ്ങാനുള്ള യോഗം കാണുന്നു. സുഖഭോഗങ്ങൾക്ക് വേണ്ടി ധനം ചെലവഴിക്കും. തൊഴിൽ രംഗം ശോഭനമായിരിക്കും. തൊഴിൽ രംഗത്ത് അംഗീകാരവും ശമ്പള വർധനവും ഉണ്ടാവും. വിദേശ പഠനത്തിന് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരും. ആഗ്രഹിച്ച വിഷയത്തിന് അഡ്മിഷൻ ലഭിക്കാനിടവരും. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മെച്ചപ്പെട്ട ഗുണഫലങ്ങളുണ്ടാവും.
ഇങ്ങനെയുള്ള ഗുണഫലങ്ങളോടൊപ്പം തന്നെ ചില ദോഷഫലങ്ങളും അനുഭവപ്പെട്ടേക്കാം. ബന്ധുക്കളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ധനനഷ്ടവും മാനഹാനിയും ഉണ്ടാകാൻ സാധ്യത കാണുന്നു. അന്യസ്ത്രീകളോട് താല്പര്യം കൂടും. പിതൃസ്വത്ത് സംബന്ധിച്ച ചില തർക്കങ്ങൾ ഉടലെടുക്കും. സന്താനങ്ങളെക്കൊണ്ട് ചില ക്ലേശങ്ങൾ അനുഭവപ്പെടും. വിശാഖ നക്ഷത്രജാതരുടെ ജൂലൈ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ സാമ്പത്തിക ഇടപാടുകൾ കരുതലോടുകൂടി ചെയ്തില്ലെങ്കിൽ നഷ്ടങ്ങൾക്ക് ഇടവരും. അനാരോഗ്യം പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടിക്കും. വ്യവസായ വ്യവഹാരങ്ങളിൽ പ്രതീക്ഷയ്ക്ക് വകയുണ്ടാകും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസത്തിന് ഇടവരും. ഊഹക്കച്ചവടത്തിൽ താൽക്കാലിക ലാഭമുണ്ടാകും. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രതീക്ഷയിൽ കവിഞ്ഞ ലാഭം കൈവരും. ഔദ്യോഗിക രംഗത്ത് തടസ്സങ്ങൾ മാറും. നഷ്ടപ്പെട്ട ധനം തിരികെ കിട്ടാനിടവരും. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ജൂലൈ മാസം ഗുണത്തെക്കാളേറെ ദോഷങ്ങളായിരിക്കും അനുഭവത്തിൽ വരിക. എങ്കിലും ഈശ്വരാനുഗ്രഹത്താൽ വലിയ ബുദ്ധിമുട്ടുകളുണ്ടാകാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും. അനിഴ നക്ഷത്ര ജാതരുടെ ജൂലൈ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ ജൂലൈ മാസം പൊതുവെ ഗുണകരമായി കാണുന്നു. തൊഴിൽ രംഗത്ത് ഉന്നത വിജയം അംഗീകാരവും ലഭിക്കും. അതുകൊണ്ടുള്ള മനസ്സ മനസ്സംതൃപ്തിയും ഉണ്ടാകും. ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് സർക്കാർ തലത്തിൽ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ തലത്തിൽ താൽക്കാലികമോ സ്ഥിരമായ ജോലിക്ക് പ്രവേശിക്കാൻ കഴിയും. ഇന്റർവ്യൂകളിലും ടെസ്റ്റുകളിലും ഉന്നത വിജയം കൈവരും. വിദേശ ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള സമയം അനുകൂലമായി കാണുന്നു. ക്രയവിക്രയങ്ങൾ വിജയം കൈവരും. സന്താനങ്ങൾക്ക് സൗഭാഗ്യമുണ്ടാകും. വസ്തു സംബന്ധമായ ചില വ്യവഹാരങ്ങൾക്ക് ഇടവരും. പൂർവിക സ്വത്തുവകകൾ കൈവശം വന്നു ചേരും. തൃക്കേട്ട നക്ഷത്ര ജാതരുടെ ജൂലൈ മാസത്തെ ഫലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജോലിയിൽ സ്ഥിരത കൈവരും. ധനസ്ഥിതി മെച്ചപ്പെടും. സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലമായി കാണുന്നു. പുതിയ പുതിയ ആശയങ്ങൾ തൊഴിൽ രംഗത്ത് പ്രാവർത്തികമാക്കും. വ്യവഹാരങ്ങളിൽ വിജയം കൈവരും. കുടുംബസ്വത്ത് കൈവശം വന്നു ചേരും. എന്നാൽ എടുത്തുചാട്ടവും സ്വന്തം നിലനിൽപ്പ് നോക്കാതെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നത് മൂലം പല കഷ്ടനഷ്ടങ്ങൾക്കും ഇടവരും. സാങ്കേതിക പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സമയം അനുകൂലമായി കാണുന്നു. വിവാഹ വിവാഹാലോചനകൾക്ക് ആരംഭം കുറിക്കുകയോ മനസ്സിൽ ആഗ്രഹിച്ച വിവാഹം നടക്കാനോ ഇടവരും. വിശാഖ നാളുകാരുടെ ആഗസ്റ്റ് മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ ഈ ആഗസ്റ്റ് മാസം ഗുണാനുഭവങ്ങൾ കൂടുതലായി അനുഭവപ്പെടുന്ന ഒരു മാസമായിരിക്കും. തൊഴിൽ പ്രതീക്ഷിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരം കൈവരും. തൊഴിൽ രംഗത്തുള്ളവർക്ക് തടസ്സങ്ങൾ മാറി ഉന്നതി കൈവരും. മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരുമായി നല്ല സൗഹാർദ്ദത്തിൽ മുന്നോട്ടു പോകാൻ കഴിയും. പുതിയ സംരംഭങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ ഇടവരും. അയൽക്കാരുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. പൊതുരംഗത്ത് ഉയർച്ചയും അംഗീകാരവും ലഭിക്കും.
വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് തെളിയിക്കാൻ കഴിയും. ഉന്നത വിജയം കൈവരും. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലമായി കാണുന്നു. അനിഴ നക്ഷത്രജാതരുടെ ആഗസ്റ്റ് മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ ഈ മാസം അത്ര ഗുണകരമായി കാണുന്നില്ല. ഗുണദോഷ സമ്മിശ്രമായിരിക്കും. തൊഴിൽ രംഗത്ത് അധ്വാനഭാരം വർദ്ധിക്കും. സഹപ്രവർത്തകരും സുഹൃത്തുക്കളും അകൽച്ച പാലിക്കാൻ ഇടവരും. ആശയവിനിമയത്തിൽ കാണിക്കുന്ന അലസത പല തെറ്റിദ്ധാരണകൾക്കും കാരണമാകും. എങ്കിലും മാസമധ്യത്തിനു ശേഷം കാര്യങ്ങൾ ഗുണകരമായി അനുഭവിക്കാൻ തുടങ്ങും. എങ്കിലും അധ്വാനഭാരത്താൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ വളരെ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ടെങ്കിലും തക്ക സമയത്തുണ്ടാകുന്ന സാമ്പത്തിക പ്രതിസന്ധി അക്കാര്യത്തിൽ കാലതാമസത്തിന് ഇടവരുത്തും. തൃക്കേട്ട നക്ഷത്ര ജാതരുടെ ആഗസ്റ്റ് മാസത്തെ ഫലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വരവിനേക്കാളേറെ ചിലവ് വർദ്ധിക്കും. മനക്ലേശം അലട്ടിക്കൊണ്ടിരിക്കുമെങ്കിലും എല്ലാറ്റിനെയും മനസ്സംയമനം കൊണ്ട് നേരിടാൻ കഴിവത് ശ്രമിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണും. കർമ്മരംഗത്ത് വലിയ പ്രശ്നങ്ങൾ കൂടാതെ നീങ്ങാൻ കഴിയും. വിദേശത്ത് തൊഴിൽ നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാഹചര്യം ഒത്തുവരും. സന്താനങ്ങൾക്ക് ഉയർച്ച കൈവരും. മനസ്സിൽ ആഗ്രഹിച്ച വിവാഹം നടത്തിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും അതിനു സാധിക്കും. ബന്ധു സമാഗമം ഉണ്ടാകും. അടുത്ത ബന്ധുക്കളുടെ വിയോഗം ദുഃഖത്തിന് ഇടവരുത്തും. വിശാഖം നക്ഷത്രജാതരുടെ സെപ്റ്റംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ സാമ്പത്തിക ഉന്നതി കൈവരും. ആത്മധൈര്യം വർദ്ധിക്കും. ചിട്ടി, ലോട്ടറി മുതലായ രംഗത്തുനിന്നും ധനലാഭം കാണുന്നു. ആപത്തുകളിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെടും. ശത്രുക്കൾ മിത്രങ്ങളായി മാറും. കുടുംബത്തിൽ മംഗള മംഗളകർമ്മങ്ങൾ നടക്കാൻ ഇടവരും. വന്നു ചേരുന്ന ഭാഗ്യാവസരങ്ങൾ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നീട് അതോർത്ത് വിഷമിക്കേണ്ടി വരും. വാഹനങ്ങൾ മാറ്റി പുതിയത് വാങ്ങും. ഗൃഹത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തും. കാർഷിക രംഗത്തുള്ളവർക്ക് സാമ്പത്തിക ഉന്നതി കൈവരും. വിദ്യാർത്ഥികൾക്ക് വിജയം കൈവരും. അനിഴ നക്ഷത്രക്കാരുടെ സെപ്റ്റംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ തൊഴിൽ രംഗത്ത് അംഗീകാരവും വേതനവർദ്ധനവും ലഭിക്കും. തൊഴിൽ രംഗം ശോഭനമായിരിക്കും. സാമ്പത്തിക ഉന്നതി കൈവരും. തൊഴിൽ തൊഴിലന്വേഷകർക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമാണ്. സന്താനങ്ങളെക്കൊണ്ട് മനസ്സംതൃപ്തി കൈവരും. കുടുംബത്തിൽ പല പുണ്യകർമ്മങ്ങളും നടക്കും. കലാസാഹിത്യ രംഗത്തുള്ളവർക്ക് ആഗ്രഹിച്ച സാഫല്യം കൈവരും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനും വിദേശ പഠനത്തിനും സാഹചര്യമുണ്ടാകും. പതിനേഴ്, പത്തൊമ്പത്, ഇരുപത്തൊമ്പത് എന്നീ തീയതികൾ അത്ര ഗുണകരമല്ലാത്തതിനാൽ ശുഭകാര്യങ്ങൾ ചെയ്യാതിരിക്കുക. മറ്റുള്ളവരുടെ കാര്യ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുകയോ അഭിപ്രായം പറയുകയോ ചെയ്യരുത്.
തൃക്കേട്ട നക്ഷത്ര ജാതരുടെ സെപ്റ്റംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തൊഴിൽ രംഗത്ത് അഭിവൃദ്ധിയും അംഗീകാരവും ലഭിക്കും. താൽക്കാലിക ജീവനക്കാർക്ക് സ്ഥിര നിയമനം ലഭിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. വസ്തു, വാഹനം എന്നിവ വാങ്ങാനുള്ള യോഗം കാണുന്നു. കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പോലീസ്, പട്ടാളം എന്നീ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും അംഗീകാരവും പ്രശസ്തിയും ജോലിയിൽ ഉയർച്ചയും ലഭിക്കും. ഗുരുതുല്യരായവരുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും. വിശാഖം നക്ഷത്രജാതരുടെ ഒക്ടോബർ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ മനസ്സും ശരീരവും അസ്വസ്ഥമാകും. മുൻകോപം മൂലം മറ്റുള്ളവരുടെ അതൃപ്തിക്ക് പാത്രമാവും. ചിലവുകൾ അധികരിക്കും. കർമ്മരംഗത്ത് അലസതയും മാന്ദ്യതയും അനുഭവപ്പെട്ടു. ഏറ്റെടുത്ത ജോലികൾ സമയാധിഷ്ഠിതമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അനാരോഗ്യം മൂലം പല കാര്യങ്ങളും ഉദ്ദേശിച്ച വിധത്തിൽ സമയോചിതമായി തീർ ചെയ്തു തീർക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ജോലിക്കായി ജോലി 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 ജോലിയോട് സംബന്ധിച്ച് യാത്രകൾ ധാരാളമായി ചെയ്യേണ്ടി വന്നേക്കാം. അനിഴം നക്ഷത്രജാതരുടെ ഒക്ടോബർ മാസത്തെ ഫലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ ആദ്യ ഭാഗം ഗുണകരവും മധ്യഭാഗം കഴിഞ്ഞാൽ അത്ര ഗുണകരവുമായിരിക്കില്ല. തൊഴിൽ രംഗത്ത് മേലുദ്യോഗസ്ഥരുടെ പ്രീതി സമ്പാദിക്കും. വിദേശത്ത് ജോലിയുള്ള ജീവ ജീവിത പങ്കാളിയെ ലഭിക്കാനിടവരും. കാർഷിക രംഗത്തുള്ളവർക്കും ബിസിനസ് രംഗത്തുള്ളവർക്കും ഏറെ അഭിവൃദ്ധിയുണ്ടാകും. എന്നാൽ മാസത്തിൻ്റെ മധ്യത്തിനു ശേഷം സമയം അത്ര ഗുണകരമായിരിക്കില്ല. ശത്രുക്കളെയും മിത്രങ്ങളെയും അന്ധമായി വിശ്വസിക്കരുത്. പിതാവിൻ്റെ നിർദ്ദേശങ്ങളെ അവഗണിച്ച് പല ബുദ്ധിമുട്ടുകളിലും ചെന്നു ചാടാനിടവരും. വരവിനേക്കാൾ ചിലവ് വർദ്ധിക്കും. എന്നാൽ ഈശ്വരചിന്തയോടെ പ്രവർത്തിച്ചാൽ കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. തൃക്കേട്ട നക്ഷത്രജാതരുടെ ഒക്ടോബർ മാസത്തെ ഫലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മുൻകോപവും എടുത്തുചാട്ടവും ക്ഷമയില്ലായ്മയും പലവിധ പ്രശ്നങ്ങൾക്കും ഇടവരുത്തും. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് ദുഷ്പേരിന് ഇടവരും. കുടുംബാന്തരീക്ഷം പൊതുവെ സന്തോഷകരമായിരിക്കുമെങ്കിലും ദാമ്പത്യ ജീവിതം അത്ര സന്തോഷകരമായിരിക്കില്ല. പുതിയ ഗ്രഹം നിർമ്മിക്കാനും പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും അവയ്ക്ക് തുടക്കം കുറിക്കാനും കഴിയുമെങ്കിലും ഉദ്ദേശിച്ച പൂർണ്ണതയിൽ എത്തിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. മത്സര പരീക്ഷകളിൽ വിജയം കൈവരും. വിദൂരദേശത്ത് പഠനത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. വിശാഖ നക്ഷത്രജാതരുടെ നവംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങളിലും ഈശ്വരാനുഗ്രഹമുണ്ടാകും. കുടുംബത്തിൽ സന്തോഷം കൈവരും. മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയും. ശത്രുക്കൾ മിത്രങ്ങളാവും. ഗ്രഹം മോടി പിടിപ്പിക്കുന്ന കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. വ്യവഹാരങ്ങളിൽ വിജയം കൈവരും. എന്നിരുന്നാലും ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കും. പകർച്ചവ്യാധികൾ, ശ്വാസം മുട്ടൽ, അലർജി എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം.
അനിഴ നക്ഷത്രജാതരുടെ നവംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ നവംബർ മാസം അത്ര ഗുണകരമായി കാണുന്നില്ല. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകൾക്കും കാരണമാകും. ശത്രുഭയം മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് പേരുദോഷത്തിന് ഇടവരും. ഉറ്റ ബന്ധുക്കളും സുഹൃത്തുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. പലവിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉടലെടുക്കും. പിതാവിനോ പിതൃതുല്യർക്കോ രോഗാതി ദുരിതങ്ങളുണ്ടാകും. സർക്കാർ ജോലിയുള്ളവരും മറ്റു രംഗങ്ങളിൽ ജോലി ചെയ്യുന്നവരും വളരെയേറെ കരുതലോടെ പ്രവർത്തിച്ചില്ലെങ്കിൽ കർമ്മരംഗത്ത് പലവിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും ഇടവരും. തൃക്കേട്ട നക്ഷത്രജാതരുടെ നവംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ കർമ്മരംഗത്ത് സ്ഥാനചലനത്തിന് ഇടവരും. പെട്ടെന്നുള്ള സ്ഥാനചലനം പല ക്ലേശങ്ങളും സൃഷ്ടിക്കും. എങ്കിലും ജീവിത വിജയത്തിനു വേണ്ടി അങ്ങേയറ്റം പരിശ്രമിച്ച് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തും. ഊഹക്കച്ചവടത്തിൽ നിന്ന് ലാഭം കൈവരും. എന്നാൽ ബിസിനസ് രംഗത്തുള്ളവരും ചെറുകിട കച്ചവടക്കാരും ശ്രദ്ധയോടെ നീങ്ങിയില്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി കൈവരും. കുടുംബത്തിൽ സന്തോഷവും ശുഭവാർത്തകൾ കേൾക്കാനും ഇടവരും. വിശാഖം നക്ഷത്രജാതരുടെ ഡിസംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രവർത്തന രംഗത്ത് ക്രമാനുഗതമായ ഉയർച്ചയും സാമ്പത്തിക നേട്ടവും കൈവരും. ധനലാഭം, ഉദ്ദിഷ്ടകാര്യലാഭം എന്നിവ അനുഭവത്തിൽ വരും. സന്താനങ്ങൾ മൂലം സന്തോഷം കൈവരും. സന്താനങ്ങൾക്ക് ആഗ്രഹിച്ച ജോലി ലഭിക്കും. വിദ്യാരംഗത്തുള്ളവർക്ക് ഉന്നത വിജയം കൈവരും. ഗവൺമെൻറ്റിൽ നിന്ന് അംഗീകാരവും സാമ്പത്തിക സഹായവും കൈവരും. കർമ്മരംഗത്ത് ഉയർച്ചയും മേലുദ്യോഗസ്ഥരിൽ നിന്നും അംഗീകാരവും ലഭിക്കും. വസ്തുവകകൾ വാങ്ങാനുള്ള സാഹചര്യം കൈവരും. ഈ ഡിസംബർ മാസം പൊതുവെ ഗുണകരമായി കാണുന്നു. അനിഴം നക്ഷത്രജാതരുടെ ഡിസംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാസ ആദ്യഭാഗം ദോഷാധിക്യവും മധ്യഭാഗം കഴിഞ്ഞാൽ ഗുണാനുഭവങ്ങൾക്കും സാധ്യത കാണുന്നതിനാൽ ഏർപ്പെടുന്ന കാര്യങ്ങളെല്ലാം വളരെ ദീർഘവീക്ഷണത്തോടുകൂടി കണ്ട് മുന്നോട്ടു പോകുന്നതായിരിക്കും ഗുണകരം. ബന്ധുജനങ്ങളുടെ അധികമായ ഇടപെടൽ മൂലം സാമ്പത്തിക ദുർബലമുണ്ടാവും. ആലോചനയില്ലാതെ എടുത്തുചാടി ഒന്നും ചെയ്യരുത്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് അഭിപ്രായം പറയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാസമധ്യത്തിന് ശേഷം കാര്യങ്ങൾ ഗുണകരമായി വരും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും കൈവരും. ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന പടലപ്പിണക്കങ്ങൾ മാറും. രോഗാദി ദുരിതങ്ങളിൽ നിന്ന് മുക്തി നേടും. ജോലിക്കായി അപേക്ഷിച്ച് കാത്തിരിക്കുന്നവർക്ക് സ്ഥിരമോ താൽക്കാലികമായ ജോലി ലഭിക്കും. സർക്കാരിൽ നിന്നും കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ കിട്ടും. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാവും.
തൃക്കേട്ട നക്ഷത്രജാതരുടെ ഡിസംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ താൽക്കാലിക നിയമനം ലഭിച്ചവർക്ക് ജോലിയിൽ സ്ഥിര നിയമനം ലഭിക്കാനിടവരും. ജോലിക്കപേക്ഷിച്ച് നിയമനം കാത്തിരിക്കുന്നവർക്ക് നിയമന ഉത്തരവ് ലഭിക്കും. സ്വയം തൊഴിൽ രംഗത്തുള്ളവർക്കും പുതിയ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ബന്ധുജനങ്ങളിൽ നിന്നും സഹായം ലഭിക്കും. പിതാവിൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. രോഗാതി ദുരിതങ്ങളിൽ നിന്ന് മുക്തി നേടുമെങ്കിലും അപ്രതീക്ഷിതമായി ശരീരത്തിന് ക്ഷതം സംഭവിക്കാനിടയുള്ളതിനാൽ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. വിശാഖം, അനിഴ, തൃക്കേട്ട എന്നീ നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള പൊതുവായ ഗ്രഹചാരവശാലുള്ള ഫലത്തെക്കുറിച്ചാണ് പറഞ്ഞത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവിയേ നമഃ.